ശ്രീപാദം തീർത്ഥയാത്രാ സംഘം സംഘടിപ്പിച്ച ക്ഷേത്രാനുഷ്ഠാന പാഠശാലയും അനുമോദന ചടങ്ങും തവനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു.
പറയാം, അത് ഞാനൊരു മിനിയാന്ന് ഇന്നലെയുമായിട്ട് മൂകാംബികയിൽ ഒരു തീർത്ഥയാത്ര പോയിരിക്കുകയായിരുന്നു ഞാനും എൻ്റെ ഭാര്യയും കൂട്ടിയിട്ട്. അപ്പോൾ ആ ഒരു അനുഭവം വെച്ചാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ തീർത്ഥയാത്ര നടക്കുന്ന ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു സംഭവത്തെപ്പറ്റി മാസങ്ങൾക്ക് മുന്നേ, ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുന്നേ വന്ന് എന്നോട് വന്ന് പറഞ്ഞിരുന്നു, അത് വരണമെന്ന് പറഞ്ഞ് ഞാൻ കുറിച്ചിടുകയും ചെയ്തു. എന്നാലും ചില കാരണങ്ങളെ കൊണ്ട് എത്താൻ വൈകിയെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും അങ്ങനത്തെ ഒരു സംരംഭത്തിൽ ഇപ്പോൾ എനിക്കും തോന്നുന്നു അതിൽ എനിക്കും പങ്കെടുക്കണം, ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കണം, ഈ തീർത്ഥയാത്ര എനിക്കും പോകണം എന്നുണ്ട്. കാരണം പ്രായമായി വരികയാണ്, മക്കളൊക്കെ ഓരോരോ സ്ഥലത്ത് അവരവരുടെ തിരക്കിൽപ്പെട്ട് ഇരിക്കുമ്പോൾ ഇങ്ങനെ കുറേ ചെയ്ത കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ നമുക്ക് മനസ്സമാധാനവും ശാന്തിയും കൂടുതൽ കിട്ടും.
ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. താലം ചെണ്ടവാദ്യത്തോടെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ക്ഷേത്രാനുഷ്ഠാന പാഠശാലയിൽ PN Rajagopal മുഖ്യപ്രഭാഷണം നടത്തി. 9 പേരെ വിശിഷ്ട വ്യക്തികളായി ആദരിച്ചു. 12 വർഷത്തെ സംഘത്തിന്റെ വളർച്ചയിൽ ഘടകങ്ങളായി പ്രവർത്തിച്ച 32 പേരെ സംഘം പൊന്നാട ചാർത്തി മൊമന്റോ നൽകി ആദരിച്ചു. പാലാട്ട് മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. സംഘത്തിന്റെ സ്ഥാപകനായ KP ഗോപാലകൃഷ്ണനെ പ്രത്യേകം ആദരിച്ചു. KP Gopalakrishnan, E Sivan, Viswanathan Nair, Purushothaman Nair എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. NCV news, Edappal.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.